എല്ലാ കൂട്ടുകാർക്കും Jaya Sree Creation സ്വാഗതം. അപ്പം ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ചെസ്റ്റിൻ്റെ അളവനുസരിച്ച് എങ്ങനെയാണ് നമ്മുടെ ബ്ലൗസിൻ്റെ ഇറക്കം കണ്ടുപിടിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതൊട്ടും അറിയാത്തവർക്ക്, അതായത് നമുക്ക് ചെസ്റ്റിൻ്റെ അളവ് മാത്രമേ അറിയുള്ളൂ, അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ നമുക്ക് ഇവിടെ വരച്ച് കാണിക്കാം ബാക്ക് പാർട്ട്. അപ്പോൾ കയ്യിൽ അളവ് ബ്ലൗസൊന്നുമില്ല, നമുക്ക് ചെസ്റ്റിൻ്റെ അളവ് മാത്രമേ ഉള്ളൂ. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ഫോർമുല ഉപയോഗിച്ചിട്ട് ആ ബ്ലൗസിനെ എത്ര ഇറക്കം വേണമെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ നമുക്കത് കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്താണെന്ന് നോക്കാം. ബ്ലൗസിൻ്റെ ഫുൾ ലെങ്ത്ത്, അതായത് ചെസ്റ്റ് വേണം, ചെസ്റ്റിൻ്റെ അളവ് നമുക്ക് വേണം. അപ്പോൾ ചെസ്റ്റ് നമ്മൾ എഴുതി. ചെസ്റ്റ് നമുക്ക് 36, നിങ്ങൾക്ക് എത്ര വേണോ ചെസ്റ്റ് അത് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ 36 ചെസ്റ്റിൻ്റെ നാലിൽ ഒരു ഭാഗത്ത് കൂടി 4 നമുക്ക് ആഡ് ചെയ്യാം. അതായത് 36-ൻ്റെ നാലിലൊരു ഭാഗമാണ് 9, 9-ൻ്റെ കൂടെ 4 ചേർക്കാം. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 13 കിട്ടും. അപ്പോൾ 36 ചെസ്റ്റുള്ള ഒരു ബ്ലൗസിൻ്റെ ഇറക്കം 13 മതിയായിരിക്കും. ഇത് ഉയരം അനുസരിച്ച് ഓരോരുത്തർക്കും വ്യത്യാസം വരാം കേട്ടോ, ചെറിയൊരു മാറ്റേ വരുള്ളൂ. ഇത് ഏറെക്കുറെ ഇത് ശരിയായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അളവ് ബ്ലൗസിൻ്റെ ഇറക്കം മതി എന്നുള്ളവർക്ക് അതൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ മൊത്തം ഇറക്കത്തിൻ്റെ കൂടെ 1 ഇഞ്ചാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ അര ഇഞ്ച് പട്ട സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. ഇനി നിങ്ങൾ അടിഭാഗത്ത് മടക്കി ഹെമ്മിങ് ചെയ്യുകയാണെങ്കിൽ 2 ഇഞ്ചോ 1.5 ഇഞ്ചോ നിങ്ങൾക്ക് അവിടെ മാർക്ക് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞ് ഞാൻ എന്താ 13 ഇഞ്ചിൽ ഇതാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഷോൾഡർ എത്രയാണോ അത് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. ഷോൾഡറൊക്കെ കണ്ടുപിടിക്കാനുള്ള ഫോർമുല നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും അറിയാത്തവരത് പോയി കാണാം കേട്ടോ. എങ്കിലും ഞാനിപ്പോൾ പറയാണ്, ചെസ്റ്റിൻ്റെ 6-ൽ ഒരു ഭാഗമാണ് നമ്മുടെ ഷോൾഡറായിട്ട് എടുക്കുന്നത്. ഇനി നമുക്ക് ഞാനിപ്പോൾ കൈക്കുഴിയും നെക്ക് വിഡ്ത്തും ബാക്ക് നെക്കൊക്കെ കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബ്ലൗസിൻ്റെ ഫുൾ ഇറക്കം കിട്ടി. അതുപോലെ തന്നെ നമുക്കിനി കണ്ടുപിടിക്കേണ്ട ഒന്നാണ് വേസ്റ്റ് അഥവാ ഇടവണ്ണം. അതും നമുക്ക് ഇതുപോലെ തന്നെ കണ്ടുപിടിക്കാം. അപ്പോൾ നമുക്ക് വേസ്റ്റ് കണ്ടുപിടിക്കാനുള്ള ആ ഒരു ഫോർമുല എന്താണെന്ന് നോക്കാം. അപ്പോൾ നമുക്കിതുപോലെ തന്നെ 36 ചെസ്റ്റ് വരുമ്പോൾ അപ്പോൾ എത്രയാണ് നമ്മുടെ വേസ്റ്റ് വരാമെന്ന് നോക്കാം. അതായത് 36-ൽ നിന്ന് 4 ഇഞ്ച് കുറയ്ക്കാം.
36-ൽ നിന്ന് 4 ഇഞ്ച് കുറച്ചിട്ട് നമുക്ക് എത്രയാണ് കിട്ടുന്നത്, അതിൻ്റെ നാലിലൊരു ഭാഗമാണ് നമുക്ക് വേസ്റ്റായിട്ട് മാർക്ക് ചെയ്യേണ്ടത്. അതായത് നമ്മുടെ ചെസ്റ്റും വേസ്റ്റും തമ്മിൽ നോർമലി ഒരാൾക്ക് ഒരു 4 ഇഞ്ച് വ്യത്യാസം ഉണ്ടാവും. അത് ചിലപ്പോൾ കൂടാം കുറയാം, അത് ഓരോരുത്തരുടെ ശരീരപ്രകൃതി അനുസരിച്ചിരിക്കും. എന്നാലും നോർമലായിട്ടുള്ളൊരു വ്യക്തിക്ക് ചെസ്റ്റും വേസ്റ്റും തമ്മിൽ 4 ഇഞ്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമുക്കിവിടെ കിട്ടിയത് 36 നിന്ന് 4 പോയപ്പോൾ നമുക്ക് 32 കിട്ടി. അതിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് 8 കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്ക് ചെസ്റ്റ് അളവുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ വേസ്റ്റിൻ്റെ അളവും കണ്ടുപിടിക്കാം. കണ്ടോ, 8 മാർക്ക് ചെയ്തു, പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഞാൻ മാർക്ക് ചെയ്തു. നിങ്ങൾക്ക് ബാക്കിൽ ടെക്ക് ആഡ് ചെയ്യണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് 1 ഇഞ്ച് കൂടി കൂട്ടി 8 പ്ലസ് 9 ഇഞ്ച് മാർക്ക് ചെയ്ത് നമുക്കിവിടെ ടെക്ക് ഇട്ട് കൊടുക്കാം ബാക്കിൽ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടിയും ആ ബാക്കൊക്കെ നല്ല ഷേപ്പിൽ കിട്ടും. ഇവിടെ നടുഭാഗത്താണ് നമുക്ക് ഇത്രയും ആ വേസ്റ്റ് ഭാഗത്തിൻ്റെ കണ്ടോ നടുഭാഗത്തായിട്ടാണ് നമുക്ക് ആ ടെക്ക് മാർക്ക് ചെയ്യേണ്ടത്. ഒരു 3.5 ഇഞ്ച് ലെങ്ത്തും 1 ഇഞ്ച് വീതിയിലാണ് നമ്മുടെ ലെങ്ത്ത്, സോറി നമ്മുടെ ടെക്ക് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണില്ല. 3.5 ഇഞ്ച് ലെങ്ത്താണ് വേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.